ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സൂറത്തുൻ നസ്ർ ഖുർആനിലെ 110-ാമത്തെ അധ്യായമാണ്. ഇത് മദീനയിലാണ് അവതരിച്ചത്. 3 ആയത്തുകളാണ് ഇതിനുള്ളത്. സഹായം എന്നാണ് ഇതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് അല്പം മുമ്പായിട്ടാണ് ഈ സൂറത്ത് അവതരിച്ചത്. അവർണ്ണനീയമായ ത്യാഗങ്ങളും ഞെരുക്കങ്ങളും സഹിച്ച് 23 വർഷക്കാലം കൊണ്ട് വിശ്രമമില്ലാത്ത പരിശ്രമങ്ങൾക്കൊടുവിൽ നേടിയെടുത്തതാണ് മക്ക വിജയം. അത് കണ്ട് പ്രവാചകന്റെ കണ്ണിന് കുളിർമയും മനസ്സിന് സംതൃപ്തിയും കൈവന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചു. അള്ളാഹുവിൻ്റെ ദീനിനെ, ഇസ്ലാം മതത്തെയും സഹായിച്ചു. ഈ സത്യമതത്തിനെതിരിൽ എന്തെന്നില്ലാത്ത കോലാഹലം നടത്തിയ വൻ ശക്തികളെല്ലാം മല പോലെ വന്നു മഞ്ഞുപോലെ ഉരുകിപ്പോയി. അറേബ്യയാകെ ഇസ്ലാമിൻ്റെ പതാക ഉയർന്നു. ഇസ്ലാമിൻ്റെ ശത്രുക്കളാകുന്ന ശിർക്കൻവാദികളും അവരുടെ വിഗ്രഹാതീത ദൈവങ്ങളും നിഷ്കാസനം ചെയ്യപ്പെട്ടു. അറേബ്യയിൽ സത്യവിശ്വാസത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും നാടായി മാറി. മക്ക വിജയമായ വിജയങ്ങളുടെ വിജയം കൈവന്നതോടുകൂടി ഇസ്ലാമിനെ ആശ്ലേഷിക്കുന്നതിന് വേണ്ടി നാനാഭാഗത്തു നിന്നും ആളുകൾ മദീനയിലേക്ക് കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരുന്നു. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യ ലക്ഷ്യം പൂർത്തിയായി. അള്ളാഹു നൽകിയ വാഗ്ദാനങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞു.
ഇസ്ലാമിന് വിജയവും സിദ്ധിച്ചു. ആളുകൾ ഇസ്ലാമിലേക്ക് കൂട്ടത്തോടെ വരുന്നത് കണ്ട് ആനന്ദിക്കുവാനും സാധിച്ചു. ഇനി അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുക്കി വെച്ച അനുഗ്രഹങ്ങൾ നൽകുന്നതിന് വേണ്ടി അവൻ്റെ അടുക്കലേക്ക് ക്ഷണിക്കുകയാണ് ഈ സൂറത്തിലൂടെ. അഥവാ ആ യാത്രക്ക് ഒരുങ്ങുവാനുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. അതിനു മുൻപായി ഇതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദിയും അള്ളാഹുവിന് സ്തോത്രകീർത്തനവും നൽകിക്കൊണ്ട് വല്ല വിധേനയും വന്നു ഭവിച്ചേക്കാവുന്ന അബദ്ധങ്ങൾക്ക് പാപമോചനം തേടുകയും ചെയ്യുവാനുള്ള സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഇതിൽ നിന്ന് പ്രവാചകന്മാർ തെറ്റു ചെയ്യുമെന്നർത്ഥമില്ല. തൻ്റെ സമുദായത്തിൽ വന്നു ഭവിക്കുന്ന അബദ്ധങ്ങളിൽ ഒരു ഭാഗം പ്രവാചകന്മാർക്കും ലഭിക്കും എന്ന കാരണത്താൽ, അതുകൊണ്ടാണല്ലോ പ്രവാചകനോട് അള്ളാഹു തൻ്റെ ഉമ്മത്തിന് വേണ്ടി പാപമോചനം തേടുവാൻ കൽപ്പിക്കപ്പെട്ടത്. ഈ അധ്യായം ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ അന്ത്യസമയം അടുത്തു, എൻ്റെ മരണത്തിൻ്റെ അറിയിപ്പ് ലഭിച്ചു എന്ന് പറയുകയുണ്ടായി. അഹ്മദും ബൈഹക്കിയും റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. അതുകൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്ത് തൗദീർ എന്ന നാമം ലഭിച്ചത്. ഈ സൂറത്ത് അവതരിച്ചതിനു ശേഷം സുജൂദിലും റുകൂഇലുമായി ധാരാളം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം സ്തോത്രകീർത്തനവും ചെയ്യുന്നു, നീ എനിക്ക് പുറത്തു തരണമേ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്നും ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. മുമ്പില്ലാത്ത ഈ പതിവിന് കാരണം എന്താണെന്ന് സഹാബികൾ ചോദിച്ചപ്പോൾ ഈ സൂറത്തിൽ കണ്ട സൂചനയാണ് അതിന് കാരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായും നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ നന്നായി പഠിക്കുകയും സത്യം മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തി നല്ല രീതിയിൽ ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.